നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ജോലിയും താമസവും നഷ്ടപ്പെട്ടതിനെ തുടർന്ന് മാസങ്ങളായി അബുദാബിയിൽ ദുരിത ജീവിതം നയിച്ചിരുന്ന Pravasi Malayali യുവാവ് ഒടുവിൽ നാട്ടിലേക്ക്. തിരുവനന്തപുരം വർക്കല ചെറിയന്നൂർ താന്നിമൂട് സ്വദേശി സുധീഷ് ദുരിത ജീവിതത്തോട് വിട പറഞ്ഞ് പറന്നിറങ്ങിയത് ബന്ധുക്കളുടെ സ്നേഹത്തണലിലേക്കാണ്. ജോലിയും താമസവുമില്ലാതെ മാസങ്ങളായി അബുദാബി ഇലക്ട്രാ സ്ട്രീറ്റിലെ പാർക്കിൽ കൊടും തണുപ്പിൽ കഴിഞ്ഞ സുധീഷിന്റെ ദുരവസ്ഥ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇതേ തുടർന്ന് സാമൂഹിക പ്രവർത്തകരായ അമീർ കല്ലമ്പലം, സേവനം U A E president M K Rajan എന്നിവർ ഇടപെട്ട് സഹായങ്ങൾ നൽകി ഇന്നലെ രാത്രി നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. അബുദാബിയിലെ സ്വകാര്യ കമ്പനിയിൽ ഇലക്ട്രീഷ്യനായിരുന്നു സുധീഷ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് രണ്ടു ദിവസം അവധിയെടുത്തതിനാലാണ് പിരിച്ചുവിട്ടതെന്ന് സുധീഷ് പറയുന്നു. എന്നാൽ വ്യത്യസ്ത കാരണങ്ങൾ പറഞ്ഞ് തുടർച്ചയായി ജോലിക്ക് ഹാജരാകാതിരുന്നതിനാലാണ് നടപടിയെടുത്തതെന്ന് കമ്പനി അധികൃതരും വ്യക്തമാക്കി. നാലു മാസത്തിനിടെ പതിനെട്ട് ദിവസം മാത്രമാണ് ജോലി ചെയ്തതെന്നും മുൻകൂറായി അഞ്ഞൂറ്റി അൻപത് ദിർഹം സുധീഷ് വാങ്ങിയതായും സൂചിപ്പിച്ചു. വിസ റദ്ദാക്കി പാസ്പോർട്ട് എയർപോർട്ടിൽ വെച്ചാണ് കമ്പനി പ്രതിനിധി കൈമാറിയത്. മാസങ്ങളോളം പാർക്കിൽ കഴിഞ്ഞ സുധീഷിന്റെ വാർത്തയറിഞ്ഞ് ബുധനാഴ്ച രാത്രി എം കെ രാജൻ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. രാവിലെ കമ്പനിയിലെത്തി നടപടികൾ പൂർത്തിയാക്കി പിന്നീട് പുതുവസ്ത്രവും വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളും വിമാന ടിക്കറ്റും രാജൻ നൽകി യാത്രയാക്കുകയായിരുന്നു. സഹായിച്ച എല്ലാവർക്കും നിറകണ്ണുകളോടെയാണ് സുധീഷ് നന്ദി പറഞ്ഞത്. പച്ചവെള്ളം മാത്രം കുടിച്ചാണ് സുധീഷ് മൂന്ന് മാസക്കാലം ജീവൻ നിലനിർത്തിയത്. അയ്യായിരം ദിർഹവും നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റിന്റെ പകർപ്പും കമ്പനിക്ക് നൽകിയാൽ വിസ റദ്ദാക്കാമെന്നാണ് മാനേജർ സുധീഷിനെ അറിയിച്ചത്. ഒരു ദിർഹം പോലും ശമ്പളം ലഭിക്കാത്ത സുധീഷിന് അയ്യായിരം ദിർഹം നൽകാനാവില്ല എന്ന് അറിയിച്ചതോടെ പിൻവാങ്ങി. ഒടുവിൽ വിമാന ടിക്കറ്റ് കമ്പനിയിൽ നൽകിയപ്പോഴാണ് വിസ റദ്ദാക്കൽ നടപടി വേഗത്തിലാക്കിയത്. ഇന്ന് രാവിലെ വിസ റദ്ദാക്കി പാസ്പോർട്ട് നൽകുമെന്നും രാത്രി ഒൻപത് മുപ്പതിനുള്ള വിമാനത്തിൽ യാത്ര തിരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ആറ്റിങ്ങൽ കെയറിന്റെ കോർഡിനേറ്റർ കൂടിയായ അമീർ പറഞ്ഞു. നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് ഉൾപ്പെടെ സുധീഷിന് ആവശ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് സേവനം U A E president M K Rajan പറഞ്ഞു. യു എ ഇയിൽ തുടരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ജോലി നൽകാനും സന്നദ്ധത അറിയിച്ചു. സുധീഷിനെ നാട്ടിലേക്ക് അയക്കുന്നതുവരെ തന്റെ വീട്ടിൽ താമസിപ്പിക്കുമെന്നും വസ്ത്രങ്ങൾ ഉൾപ്പെടെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങി നൽകി യാത്രയാക്കുമെന്നും എം കെ രാജൻ അറിയിച്ചിരുന്നു. സുധീഷ് ജോലി ചെയ്ത ദിവസത്തെ ശമ്പളം നൽകാൻ കമ്പനിയോട് ആവശ്യപ്പെടുമെന്നും മറ്റെന്തെങ്കിലും ധനസഹായം നൽകാനാകുമോ എന്ന് പരിശോധിക്കുമെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചു. നാലു മാസമായി താടിയും മുടിയും വെട്ടാതെ പാർക്കിലലഞ്ഞ സുധീഷിനെ സമീപത്തുള്ള ബംഗ്ലാദേശി പൗരൻ മുടിവെട്ടാനായി ഇരുപത് ദിർഹം നൽകിയിരുന്നു. നാട്ടിൽ പോയി പ്രശ്നങ്ങൾ തീർത്ത് തിരിച്ചുവരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് സുധീഷ് പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് അവസരമൊരുക്കിയ എല്ലാവർക്കും സുധീഷ് നന്ദി അറിയിച്ചു. മത്സ്യത്തൊഴിലാളിയായ അച്ഛന്റെയും തൊഴിലുറപ്പുകാരിയായ അമ്മയുടെയും ഏക പ്രതീക്ഷയാണ് സുധീഷ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.